ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ബിഗിനേഴ്സിനും അതുപോലെ തന്നെ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ലൈസൻസ് എടുത്ത തുടക്കക്കാർക്കും ഡ്രൈവിങ്ങിൽ ക്ലച്ചിൽ ചെയ്യാൻ പാടില്ലാത്ത ചില സാഹചര്യങ്ങളുണ്ട്. അതായത് ക്ലച്ച് ഒരിക്കലും ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില സിറ്റുവേഷൻ ഡ്രൈവിങ്ങിലുണ്ട്. ബിഗിനേഴ്സിന് പല ആൾക്കാർക്കും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ചില സിറ്റുവേഷനിൽ നമ്മൾ ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് അനാവശ്യമായിട്ട് ക്ലച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വലിയ അപകടം ഡ്രൈവിങ്ങിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലച്ചിന്റെ ശരിയായിട്ടുള്ള ഉപയോഗം എപ്പോഴാണ് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടതെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്, ശ്രദ്ധയോടെ കാണുക. വീഡിയോ ഗുണമായെന്ന് തോന്നിയാൽ കമന്റ് ബോക്സിൽ എഴുതിയിടണം സംശയങ്ങളുണ്ടെങ്കിൽ. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ക്ലച്ചിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില സാഹചര്യങ്ങളാണ് വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധയോടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ വണ്ടി ഓടിച്ച് തന്നെ നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് മുതലുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ എങ്ങനെയാണ് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യേണ്ടത്? സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ബ്രേക്കിൽ കാല് വരിക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്കൊരു ചിന്തയുണ്ടാകും, വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി ബ്രേക്കിൽ കാല് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ പോരെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു ബിഗിനർ ആണെങ്കിൽ നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതായത് ബ്രേക്കിൽ കാല് വന്ന് ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ നമ്മൾ ന്യൂട്രൽ പൊസിഷനിലേക്ക് ഇത്തരത്തിൽ ഗിയർ ലിവർ മാറ്റുന്ന സമയത്ത് ചിലപ്പം ന്യൂട്രൽ അല്ല മറ്റൊരു ഗിയറിലേക്ക്, ഇപ്പോൾ ഒരു ഫോർത്തിലേക്കോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഗിയറിലേക്കൊക്കെയാണ് വീഴുന്നതെങ്കിൽ നമ്മൾ ബിഗിനേഴ്സ് അത് അറിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ന്യൂട്രൽ ആണെന്നുള്ളൊരു ചിന്തയിൽ ബ്രേക്ക് കാല് വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി ജമ്പ് ചെയ്ത് ഓഫ് ചെയ്ത് ഓഫ് ഓഫ് ആകാൻ സാധ്യതയുണ്ട്. മുന്നിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തുടക്കത്തിൽ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുകയാണെങ്കിൽ ഇനി അബദ്ധവശാൽ ഒരു ഗിയറിലാണെങ്കിൽ പോലും നമ്മൾ പേടിക്കേണ്ട, നമ്മുടെ വണ്ടി സേഫായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടാനായിട്ട് ശ്രമിക്കണം. ഇനി നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഇനി വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ക്ലച്ച് അയച്ചുകൊണ്ട് നമ്മൾ ആക്സിലറേഷൻ കൂടുതൽ കൊടുത്ത് ക്ലച്ച് എരപ്പിച്ച് വാഹനം എടുക്കരുത്. ചില ആൾക്കാർ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്തു പിടിച്ചിട്ട് ക്ലച്ച് ഇങ്ങനെ അയക്കും. അയക്കുന്ന സമയത്ത് വണ്ടി എന്ത് ചെയ്യും, എരച്ചായിരിക്കും എടുക്കുന്നത്. അതൊരിക്കലും ശരിയായിട്ടുള്ള ഒരു രീതിയല്ല. ചേരാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക്, അതായത് വണ്ടി നീങ്ങുന്ന പോയിന്റിലേക്ക് വന്നപ്പോൾ ഇത് വണ്ടി പതുക്കെ അനങ്ങുന്നുണ്ട്. അനങ്ങുന്ന ആ ഒരു പൊസിഷൻ മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യുന്നു, പതുക്കെ ആക്സിലറേഷനും കൂടെ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയക്കുന്നു. ഓക്കെ, ഇപ്പൊ വണ്ടി നീങ്ങി. നീങ്ങിയാൽ ഉടനെ ചെറിയൊരു മൂവ്മെന്റ്സ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് റിലീസ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പല ആൾക്കാരും ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്തിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്ക് വരും, ഒരു ജമ്പ് ചെയ്യുന്ന പോലെ ഒരു രീതി വരും. അത് സ്മൂത്തായിട്ട് നിങ്ങൾ ക്ലച്ച് റിലീസ് ചെയ്യാത്തത് കൊണ്ടാണ് ആ ഒരു കാര്യം സംഭവിക്കുന്നത്. എന്നാലും നിങ്ങൾക്കത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ടുള്ള ഒരു ട്രിക്കുണ്ട്, അത് ഞാൻ നിങ്ങളെ ഒന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ സെക്കൻഡ് ഗിയറിൽ വരുന്നു, ഞാൻ തേർഡിലേക്ക് ഇടുന്ന സമയത്ത് ആദ്യം വണ്ടിക്ക് കുറച്ച് മൂവ്മെൻറ്റ്സ് കൊടുക്കുകയാണ്. കണ്ടോ, വണ്ടി നല്ല മൂവ്മെൻറ്റ് നിൽക്കുന്ന സമയത്ത് ക്ലച്ച് ഓട്ടി തേർഡ് ഇട്ടു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. അപ്പം നമുക്ക് ഒരു തരത്തിലുള്ള പ്രോബ്ലവും വരത്തില്ല. മനസ്സിലായോ? അതായത് മൂവ്മെൻറ്റ്സിൽ ഇടുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം നമ്മുടെ വാഹനം റൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പോൾ ഉദാഹരണം വീണ്ടും കാണിക്കാം. ഇപ്പം ഞാൻ സെക്കൻഡിൽ ഇങ്ങനെ പോകുന്നു, ആക്സിലറേഷൻ നന്നായിട്ട് കൊടുക്കുന്നു, വണ്ടിക്കൊരു ചലനമായി ആക്സിലറേഷൻ കുറച്ച് സമയത്ത് ക്ലച്ച് പിടിച്ച സമയത്ത് വണ്ടി ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ? എന്നിട്ട് ക്ലച്ചിൽ നിന്ന് ഞാൻ പതിയെ റിലീസ് ചെയ്യാണ്, ക്ലച്ച് ഓട്ടി ഗിയർ കൊടുത്തതിന് ശേഷം റിലീസ് ചെയ്യാണ്. അപ്പം അത്രയും മൂവ്മെൻറ്റ്സ് കൊടുത്തുകൊണ്ട് തന്നെ കുറേ അധികം സമയം നമ്മുടെ വണ്ടി റൺ ചെയ്ത് നിൽക്കുകയും ചെയ്യും. ആ സമയത്ത് നമുക്ക് സാവധാനം ക്ലച്ച് ചവിട്ടാനും അടുത്തൊരു ഗിയർ ഇടാനും ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ജെർക്ക് നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. ചില ആൾക്കാർ ക്ലച്ചിൽ അനാവശ്യമായിട്ട് ഇങ്ങനെ കാല് വെച്ചുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യാറുണ്ട്. അതായത് വെറുതെ ഇങ്ങനെ കാലെടുത്ത് ക്ലച്ചിൽ വെച്ചേക്കും. അത് നമ്മൾ ഡ്രൈവിങ്ങിൽ ഒരിക്കലും ക്ലച്ചിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഇത്തരത്തിലുള്ള ഷൂവോ കാര്യങ്ങളൊക്കെയാണ് ഇടുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു കനം ഈ ക്ലച്ച് പെഡലിലേക്ക് വരും. അപ്പോൾ അത് ചെറിയൊരു ലോഡ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗത്തിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും അനാവശ്യമായിട്ട് ചുമ്മാ ക്ലച്ചിലേക്ക് ഇങ്ങനെ വെച്ചുകൊണ്ട് കാല് ഡ്രൈവ് ചെയ്യരുത്. ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ ഫ്ലോറിലേക്ക് കാലെടുത്ത് കറക്റ്റായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കണം. എന്നാൽ ചില സിറ്റുവേഷനിൽ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ ക്ലച്ചിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിവിടെ ഇങ്ങനെ തേർഡ് ഗിയറിൽ വരുന്നു, ഇവിടെ ഒരു കയറ്റമാണ്. അപ്പോൾ എൻ്റെ കാല് ബ്രേക്കേ വന്ന് കുറച്ച് നേരത്തെ ഞാൻ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെച്ചു, വണ്ടി സ്ലോ ആയി തുടങ്ങി കഴിയുമ്പോൾ ക്ലച്ച് ചവിട്ടിയിട്ട് ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള നേരത്തെ വേണ്ട സിറ്റുവേഷനിൽ നേരത്തെ തന്നെ ക്ലച്ച് വരും. ഇപ്പോൾ ഇവിടെ ജംഗ്ഷൻ വരുവാണ്, നേരത്തെ എൻ്റെ കാലെടുത്ത് ക്ലച്ചിൽ ഞാൻ ഇങ്ങനെ വെച്ചു, ജംഗ്ഷൻ്റെ അടുത്ത് വന്ന് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് കൊടുത്തു, ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്ത് വണ്ടി എടുത്തു. കണ്ടോ? അപ്പോൾ അങ്ങനെ നേരത്തെ വരേണ്ട സിറ്റുവേഷനിൽ കുറച്ച് നേരത്തെ എടുത്ത് ക്ലച്ചിലേക്ക് വരിക, ക്ലച്ച് തപ്പിപ്പിടിക്കാതെ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ ക്ലച്ചിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതായത് ഇറക്കമൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ചില ആൾക്കാർ എന്ത് ചെയ്യും, ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ട് ബ്രേക്ക് കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കാറുണ്ട്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നമ്മളൊരു ഇറക്കം, ചെറിയൊരു ഇറക്കം ആയിക്കോട്ടെ, നമ്മൾ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഗിയറിൽ തന്നെ പോകാനായിട്ട് ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ ചെറിയ ഇറക്കങ്ങളാണെങ്കിൽ നമുക്കൊരു തേർഡ് ഗിയറിലൊക്കെ പോകാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, തേർഡ് ഗിയർ കൊടുക്കുക, ജസ്റ്റ് ബ്രേക്കിൽ മാത്രം കാല് വെച്ചുകൊണ്ട് നിങ്ങൾ ഇറക്കങ്ങൾ ഇറങ്ങാനായിട്ട് ശ്രമിക്കണം. കുത്തനെയുള്ള ഇറക്കമാണെങ്കിൽ നമ്മൾ അവിടെ ചെയ്യേണ്ടത് തേർഡ് ഗിയർ അല്ല, ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ക്ലച്ച് റിലീസ് ചെയ്ത് ബ്രേക്കിൻ്റെ സഹായത്തോടെ ഇറങ്ങുക. മനസ്സിലായോ? അങ്ങനെ നിങ്ങൾ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മൾ ക്ലച്ച് ചവിട്ടിയാൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഉദാഹരണം കാണിക്കാം. ഇപ്പോൾ ഫോർത്ത് ഗിയറിൽ ഞാനിങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാനിവിടെ ക്ലച്ച് അങ്ങ് പൂർണ്ണമായിട്ട് ചവിട്ടി, ചെറിയൊരു ഇറക്കം പോലെയുള്ള സ്ഥലമാണ്, ചെറിയ വളവുണ്ട്. ഇപ്പം നമുക്ക് വണ്ടിക്ക് ഗിയറുമായിട്ട് ഒരു പിടുത്തമില്ല, വണ്ടി വെറും ന്യൂട്രൽ പൊസിഷനിൽ ആ ഒരു രീതിയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഇതേ ഇങ്ങനെ ചെയ്യേണ്ട ചെയ്യരുത്, ചെയ്യാനേ പാടില്ല. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയണ പറയുന്നത് എന്താണ്, നമ്മൾ അത്തരത്തിലുള്ള ഇറക്കമോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ആ ഗിയറിൽ പോകുന്ന സമയത്ത് ജസ്റ്റ് ബ്രേക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ അങ്ങനെ തന്നെ പോകുന്ന ഒരു സാഹചര്യമാണ്, എൻ്റെ കാല് ജസ്റ്റ് ബ്രേക്കിലിരുന്നാൽ മതി. കണ്ടോ, നമ്മളിവിടെ ക്ലച്ച് ചവിട്ടേണ്ട ആവശ്യമില്ല.
എന്നാൽ നമ്മൾ ചവിട്ടേണ്ട ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ഒരു വാഹനങ്ങളോ അല്ലെങ്കിൽ ഇടുങ്ങിയ സ്പേസോ ഒന്ന് വന്നു നമ്മുടെ വണ്ടി സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ ക്ലച്ച് ചവിട്ടി കൊടുക്കാനായിട്ട് പാടുള്ളൂ. നിങ്ങൾ നോക്കിയേ, ഞാൻ അങ്ങനെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു ഇറക്കം കാണുമ്പോൾ ക്ലച്ച് ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്ക് അയച്ചയച്ച് ഇറങ്ങുന്ന ഒരു രീതി നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നല്ല ഒരു ഡ്രൈവിംഗ് മെത്തേഡല്ല. അത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ചില വളവുകളിൽ ചില ആൾക്കാർ അനാവശ്യമായിട്ട് ക്ലച്ച് ചവിട്ടും. ഒരിക്കലും ചെയ്യരുത്. വളവുകളിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ ഗിയറിൽ തന്നെ വളവുകൾ തിരിയാനായിട്ട് ശ്രമിക്കണം. വാഹനം തീർത്തും സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ വന്നെങ്കിൽ മാത്രമേ നമ്മൾ ക്ലച്ചിൻ്റെ സഹായം, ക്ലച്ച് ചവിട്ടി തിരിയാനായിട്ട് പാടുള്ളൂ. ഈ വാഹനം എടുക്കുന്ന സമയത്ത് ഈ പല ആൾക്കാരും ചെയ്യുന്നതാണ്, കയറ്റത്തൊക്കെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് ക്ലച്ച് എരപ്പിച്ചെടുക്കും. അതൊരിക്കലും ചെയ്യരുത്. ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ചെറിയൊരു സ്ലോപ്പിലാണ് നിൽക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ ബ്രേക്ക് എന്ന് അയച്ച വണ്ടി പുറകോട്ട് പോകും. അപ്പോൾ ഇവിടെയൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത് ചിലർ ചെയ്യുന്നതാണ്, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ചിലർ ചെയ്യും ആക്സിലറേഷൻ അങ്ങ് ചവിട്ടി അങ്ങ് പിടിക്കും. ചവിട്ടി പിടിച്ചോണ്ട് ക്ലച്ച് പതുക്കെ അയക്കും. അപ്പോൾ എന്ത് ചെയ്യും? വണ്ടി അങ്ങോട്ട് എരച്ചായിരിക്കും എടുക്കുന്നത്. ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ നിലവിലില്ല. അതായത് വണ്ടി എടുക്കുന്ന സമയത്ത് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുത്തോണ്ട്, അതായത് നമ്മൾ കിടക്കുന്ന കയറ്റത്തിൻ്റെ അളവ് മനസ്സിലാക്കിയിട്ട്, ചെറിയ കയറ്റമാണെങ്കിൽ പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് പതുക്കെ ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങും. പലരും ചെയ്യുന്നതാണ് ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചിട്ട് ഇതേ ഇതുപോലെ ക്ലച്ചിനെ ഇട്ട് എരപ്പിക്കും. ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ലോഡ് കൊടുത്ത് നമ്മൾ ക്ലച്ചിൽ ലോഡ് കൊടുത്ത് വണ്ടി എടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. വളരെ സ്മൂത്തായിട്ട് തന്നെ നിങ്ങൾക്ക് വാഹനം എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.